സ്വീകരിക്കുക. ആദ്യ സെറ്റ് മത്സരം വിജയിച്ച് രണ്ടാം സെറ്റിലും വിജയ കുതിപ്പിനാക്കം കൂട്ടി. കൈയടിച്ച് തന്നെ സ്വീകരിക്കുക. ഒരു വശത്ത് നീലപ്പടയാളികൾ ആയുഷ് ജ്യോതി സ്പോൺസർ ചെയ്ത് പടക്കളത്തിൽ സമ്മാനിച്ചവർ arayankavu ഇന്റെ അങ്കത്തട്ടിലേക്ക് വിരുന്നെത്തിയ പതിനാല് ചാമ്പ്യൻ പരിവേഷമുള്ള പോരാളി കൂട്ടങ്ങളുടെ പെരുമ്പോരാട്ടത്തിലേക്ക് പടക്കളം എത്തിച്ചേരുന്ന കാഴ്ച. നേരിയ ലീഡ് മാത്രം കൈവശപ്പെടുത്തി സെവൻസ് എറണാകുളമെങ്കിൽ മറുവശത്ത് നീലപ്പടയാളികൾ ആവേശകരമായ പോരാട്ടത്തിലേക്ക് ചുവട് വെക്കുന്ന കാഴ്ച. കയ്യടി താളത്തിൽ തന്നെ വീണ്ടും Tarangini Vaipuzha യുടെ കളിക്കൂട്ടുകാർ ആവേശകരമായ പോരാട്ടത്തിലേക്ക് കൈയടിച്ച് തന്നെ സ്വീകരിക്കുക. ആദ്യ സെറ്റ് മത്സരം വിജയിച്ച് കയ്യടി താളത്തിൽ തന്നെ സ്വീകരിക്കുക. ഒരു വശത്ത് വടക്കൻ സുഴവൂർ കോട്ടയത്തിന്റെ കുലപതി കൂട്ടങ്ങളായി തന്നെ കടന്നു വന്നവർ, റെജി കണ്ടക്കാട്ട് തടത്തിൽ കയ്യം പിടിച്ച് ഇന്നിന്റെ പടക്കളത്തിലേക്ക് കടന്നു വന്നവർ നീലപ്പടയാളികൾ. അത് വടക്കൻ സുഴവൂരെങ്കിൽ മറുവശത്ത് O B N printers Mulanthuruthy sponsor ചെയ്ത് ഈ പടക്കളത്തിന് സമ്മാനിച്ച എറണാകുളത്തിന്റെ അധിപതി കൂട്ടങ്ങൾ അത് ചലഞ്ചേഴ്സ് മറ്റക്കുഴി. ആവേശം ആകാശത്തോളം ഉയർത്തുന്ന പോരാട്ടങ്ങളുമായി എറണാകുളത്തിന്റെ മണ്ണിലും കോട്ടയത്തിന്റെ മണ്ണിലും ഇടുക്കിയുടെ പടയോട്ട ഭൂമികയിലെല്ലാം ആവേശം വാരി വിതറിയ കളിക്കൂട്ടുകാർ ഇന്നിന്റെ പടക്കളത്തിൽ മറ്റൊരു മാസ്മരിക മുഹൂർത്തങ്ങളെ സമ്മാനിക്കുവാനുറച്ച് ഈ പടക്കളം സമ്പന്നമാക്കുവാൻ ആവേശത്തിന്റെ നിറമാലകളെ വകഞ്ഞു മാറ്റി കുതി കുതിച്ച് മതിമതിച്ചെത്തിച്ചേരുവാൻ ആരെന്ന ചോദ്യത്തിന് ഉത്തരം തേടുന്ന പടയാളി കൂട്ടങ്ങളായി കോട്ടയത്തിന്റെ കളിക്കൂട്ടുകാർ മുന്നോട്ടോ, എറണാകുളത്തിന്റെ അധിപതി കൂട്ടങ്ങൾ ചെമ്പടക്കൂട്ടങ്ങൾ മുന്നോട്ടോ. കയ്യടി താളത്തിൽ തന്നെ സ്വീകരിക്കേണ്ടുന്ന ഒരു പോരാട്ടം വീണ്ടും പടക്കളത്തിന് സമ്മാനിക്കുന്ന കാഴ്ച. എന്നാൽ ആറടിയോളം വിജയപഥം കരസ്ഥമാക്കി അവസാന പത്തടിയെ ലക്ഷ്യം വെക്കുന്നു O B N printers Mulanthuruthy sponsor ചെയ്യുന്ന ചലഞ്ചേഴ്സ് മറ്റക്കുഴിയെങ്കിൽ ഒരു തിരിച്ചുവരവിന്റെ പാതകൾ വെട്ടി തുറന്നുകൊണ്ട് ഈ പടക്കളത്തിൽ ആവേശത്തിന്റെ നിറച്ചാർത്ത് സമ്മാനിക്കുവാൻ വടക്കൻ സുഴവൂർ നീലപ്പടയാളികൾ കൈയടിച്ച് തന്നെ സ്വീകരിക്കുക. വീണ്ടും മതം എത്തിച്ചേരുന്നു. കാലിൽ ചീറ്റപ്പുലിയുടെ വേഗത, കണ്ണിൽ വേട്ടക്കഴുകന്റെ സൂക്ഷ്മത, കന്മദത്തിൻ ഗന്ധവും വന്മതിൽ കെട്ടുമായി ഒരിക്കലും അവസാനിക്കാത്ത ആവനാഴിയിലെ അസ്ത്രപാളികളെയും തേച്ചു മിനുക്കി ഇന്നിന്റെ പടക്കളത്തിൽ അവസാനവട്ട കൊട്ടിക്കലാശമെന്ന ഫൈനൽ പോരാട്ടത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് പതിനാല് പടയാളികൾ കയ്യടി താളത്തിൽ തന്നെ സ്വീകരിക്കേണ്ടുന്ന പോരാട്ടം. ആവേശം അത് ആകാശത്തോളം ഉയർത്തുന്ന പോരാട്ടങ്ങൾ കൊണ്ട്.
ഓവിയം പ്രിന്റേഴ്സ് മുളന്തുരുത്തിയുടെ കയ്യും പിടിച്ച് കടന്നു വന്നവർ ചെമ്പടക്കൂട്ടങ്ങൾ ചലഞ്ചേഴ്സ് മറ്റക്കുഴി. മറുപുറത്ത് ടീം സ്കാറ്ററിംഗ് arayankavu സ്പോൺസർ ചെയ്യുന്ന വയലറ്റ് കുപ്പായക്കാർ വിൻപ്രദേശ് സാറ്റുപുറം ടീമുകൾ തമ്മിലുള്ള പോരാട്ടം. ആവേശകരമായ പോരാട്ടത്തിലേക്ക് ചുവട് വയ്ക്കുവാനുറച്ച് പോരടിക്കുന്നവർ കൈക്കരുത്തിന്റെയും മെയ്ക്കരുത്തിന്റെയും മേലാളന്മാരായി കാരിരുമ്പിന്റെ കൈക്കരുത്തും കലിയടങ്ങാത്ത കാട്ടുകൊമ്പന്റെ മെയ്ക്കരുത്തും കടത്തനാടൻ ചേകവന്മാരുടെ മെയ്വഴക്കവും സമന്വയിപ്പിച്ചെടുത്ത് കമ്പക്കയറിൽ ഇമ്പമാർന്നൊരു പോരാട്ടത്തിന്റെ മുമ്പന്മാരാകുവാൻ പതിനാല് വമ്പന്മാരുടെ പോരാട്ടത്തിലേക്ക് പടക്കളം എത്തിച്ചേരുന്നു. നേരിയ ലീഡ് കരസ്ഥമാക്കി Challengers Mattakuzhi O B M printers മുളന്തുരുത്തിയുടെ കയ്യും പിടിച്ച് കടന്നു വന്നവർ. എന്നാൽ അവസാന ലൈനിൽ നിന്നും തിരിച്ചു വരവിന്റെ പാതകൾ വെട്ടിത്തുറക്കുവാൻ വിൻപ്രദേശെങ്കിൽ മത്സരം വിജയിച്ച് ആദ്യ സെറ്റ് മത്സരം
എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക.
കൈയടിച്ച് തന്നെ സ്വീകരിക്കുക. ജോബി പുണ്ടക്കലിന്റെ കയ്യും പിടിച്ച് കടന്നു വന്ന പച്ചപ്പടയാളി കൂട്ടങ്ങൾ റിവൽസ് പാണിയേലി ആദ്യ സെറ്റിലെ വിജയം നിലനിർത്തുവാനുറച്ച് പോരടിക്കുമ്പോൾ മറുവശത്ത് ആയുഷ് ജ്യോതിയുടെ കയ്യും പിടിച്ച് കടന്നു വന്നവർ Tarangini Vaipuzha എ ടീം. നീലപ്പടയാളി കൂട്ടങ്ങൾ നഷ്ടപ്പെട്ട ലീഡിനെ ഒന്ന് തിരിച്ചെടുത്തുകൊണ്ട് ആവേശപൂരിതമായ പോരാട്ടത്തിന്റെ ചാരുതയാർന്ന ചന്തങ്ങൾ ഈ പടക്കളത്തിൽ സമ്മാനിക്കുവാനുറച്ച് പോരടിക്കുന്ന കളിക്കൂട്ടുകാർ. കയ്യടി താളത്തിൽ തന്നെ സ്വീകരിക്കേണ്ടുന്ന ഒരു പോരാട്ടം വീണ്ടും ഇന്നിന്റെ കളിയങ്കത്തട്ടിൽ സമ്മാനിക്കുന്ന കാഴ്ച. ആവേശം ആകാശത്തോളം റിവൽസ് പാണിയേലിയെങ്കിൽ വിട്ടുകൊടുക്കുവാൻ മനസ്സില്ലാത്തവരുടെ പടയോട്ടത്തിലേക്ക് വീണ്ടും നീല പടയാളികൾ മുന്നോട്ടോ, പച്ച പടയാളി കൂട്ടങ്ങൾ മുന്നോട്ടോ. വീണ്ടും ആവേശകരമായ പോരാട്ടത്തിലേക്ക് അവസാന കൊട്ടി കൊട്ടിക്കലാശത്തിലേക്ക് എത്തിച്ചേരും. ആദ്യ സെറ്റ് മത്സരം കൈപ്പിടിയിലൊതുക്കി ചെമ്പടക്കൂട്ടങ്ങൾ സംഗമം പറവൂർ. രണ്ടാം സെറ്റിൽ ആവേശകരമായ പോരാട്ടത്തിലേക്ക് ചുവട് വയ്ക്കുമ്പോൾ നഷ്ടപ്പെട്ട ലീഡിനെ തിരിച്ചെടുക്കുവാനുറച്ച് സംഘമിത്ര കോട്ടുവള്ളി. എന്നാൽ രണ്ടാം സെറ്റിലും വിജയ കുതിപ്പിനാക്കം കൂട്ടി സെമി ഫൈനലിലെ ലക്ഷ്യം വെച്ചുകൊണ്ട് അവസാന ലൈനിലേക്ക് മത്സരം.
കണ്ണിയായി തന്നെ വിളങ്ങുന്ന മനോജിന്റെ തോളേറി കടന്നു വന്നവർ കൈയടിച്ച് തന്നെ സ്വീകരിക്കാം. എന്നാൽ മറുപുറത്ത് ടീംസ് അയ്യങ്കര എടപ്പാളിന്റെ വർദ്ധിത വീര്യം ആവേശത്തിന്റെ പത്തടിയുടെ തീരത്തേക്ക് പത്തരമാറ്റിന്റെ തങ്കത്തിളക്കത്താൽ ഒരു പോരാട്ടത്തിന് തിരിച്ചു വരുന്നു സമന്വയ പറവൂർ. കൈയടിച്ച് ആക്രമണവും പ്രതിരോധവും സമം ചേർത്തുകൊണ്ട് മറ്റൊരാവേശ പടയോട്ടത്തിന് കളമൊരുക്കുന്ന കളിക്കൂട്ടുകാർ ഇവിടെയാണ്. പരിശീലന മുറയുടെ അവസാന വിജയത്തിലേക്ക് നടന്ന് കയറാനുള്ള വ്യഗ്രത. എന്നാൽ അയ്യങ്കര എടപ്പാൾ.
വാശിയേറിയ ഈ മത്സരം നിയന്ത്രിക്കുന്ന കേരള വടംവലി അസോസിയേഷനിലെ നല്ലവരായ പ്രവർത്തകർക്ക് ഞങ്ങളുടെ നന്ദി.
കൈയടിച്ച് തന്നെ സ്വീകരിക്കുക. അവസാന ക്വാർട്ടർ ഫൈനൽ പോരാട്ടം. സെമി ഫൈനലിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് പറവൂരിന്റെ പതിനാല് കളിക്കൂട്ടുകാർ. ഒരു പുറം വടംവലിയുടെ ആദ്യകാല നാമധേയങ്ങളിലൊന്ന് സംഗമം പറവൂരെങ്കിൽ പറവൂരിന്റെ മറ്റൊരു പതി മറ്റേഴ് കളിക്കൂട്ടുകാർ അത് സംഘമിത്ര കോട്ടുവള്ളി. ഷിബിൻ സാബു ഇഞ്ചിക്കാലായിലിന്റെ കയ്യും പിടിച്ച് കടന്നു വന്നവർ. എന്നാൽ ഓപ്പൺ ലോഡിൽ തന്നെ കൈയടിച്ച് തന്നെ സ്വീകരിക്കുക. രണ്ടാം സെമി ഫൈനൽ പോരാട്ടം. ഒരു പുറം ബേസിൽ ബേബി ഇറ്റലിയുടെ കയ്യും പിടി കർണാടകയും കൈകോർക്കുന്ന കാസർഗോഡിന്റെ മണ്ണ് മുതൽ സാക്ഷാൽ അനന്തപത്മനാഭന്റെ മണ്ണ് അനന്തപുരി വരെ പതിനാല് ജില്ലകളിലും പയറ്റിത്തെളിഞ്ഞ പടയാളി കൂട്ടങ്ങളായി തന്നെ ഇന്നിന്റെ പടക്കളത്തിലേക്ക് കടന്നു വന്ന ചെമ്പടക്കൂട്ടങ്ങൾ. അത് ചലഞ്ചേഴ്സ് മറ്റക്കുഴി. ആവേശം അലകടലാകുന്ന പോരാട്ട പോർക്കളങ്ങളിലെല്ലാം ആവേശത്തിന്റെ ഇന്ദ്രജാലങ്ങളെ പടുത്തുയർത്തിയ പതിനാല് പടയാളികളുടെ പെരും പോരാട്ടം. ഓവിയം പ്രിന്റേഴ്സ് മുളന്തുരുത്തിയുടെ കയ്യും പിടിച്ച് കടന്നു വന്നവർ ചെമ്പടക്കൂട്ടങ്ങൾ ചലഞ്ചേഴ്സ് മറ്റക്കുഴി. മറുപുറത്ത് ടീം സ്കാറ്ററിംഗ് arayankavu സ്പോൺസർ ചെയ്യുന്ന വയലറ്റ് കുപ്പായക്കാർ വിൻപ്രദേശ് സാറ്റുപുറം ടീമുകൾ തമ്മിലുള്ള പോരാട്ടം. ആവേശകരമായ പോരാട്ടത്തിലേക്ക് ചുവട് വയ്ക്കുവാനുറച്ച് പോരടിക്കുന്നവർ. കൈക്കരുത്തിന്റെയും മെയ്ക്കരുത്തിന്റെയും മേലാളൻ പടക്കളം എത്തിച്ചേരുന്നു. നേരിയ ലീഡ് കരസ്ഥമാക്കി ചലഞ്ചേഴ്സ് മറ്റക്കുഴി. ഓവിയം പ്രിന്റേഴ്സ് മുളന്തുരുത്തിയുടെ കയ്യും പിടിച്ച് കടന്നു വന്നവർ. എന്നാൽ അവസാന ലൈനിൽ നിന്നും തിരിച്ചു വരവിന്റെ പാതകൾ വെട്ടിത്തുറക്കുവാൻ വിൻപ്രദേശെങ്കിൽ മത്സരം വിജയിച്ച് ആദ്യ സെറ്റ് മത്സരം.
സേവാ സംഘം മെമ്പർമാർക്കും ഞങ്ങൾക്കുള്ള.
ഒരു വശത്ത് നീലപ്പടയാളികൾ Tarangini Vaipuzha ടീം ആയുഷ് ജ്യോതി സ്പോൺസർ ചെയ്ത് ഈ പടക്കളത്തിന് സമ്മാനിച്ചവരെങ്കിൽ മറുവശത്ത് ഡ്രീം സ്റ്റാർ ആനകുത്തി കാലായിപ്പറമ്പിൽ ടിപ്പർ സ്പോൺസർ ചെയ്യുന്നവർ. ഓപ്പൺ ലോഡ് ആവേശകരമായ പോരാട്ടം. ഐശ്വര്യ സ്വയം സഹായ സംഘം സംഘടിപ്പിച്ചിട്ടുള്ള അഖില കേരള വടംവലി മത്സരത്തിൽ കോട്ടയം, എറണാകുളം, തൃശൂർ, മലപ്പുറം ടീമുകളിൽ നിന്നായി നാൽപ്പത്തിനാലോളം ടീമുകൾ, അഞ്ഞൂറ്റി എട്ടോളം കായിക താരങ്ങൾ മാറ്റുരച്ച പോരാട്ട വേദിയിൽ ഇനി അവശേഷിക്കുന്നത് നാല് ടീമുകൾ, ഇരുപത്തിയെട്ട് കായിക താരങ്ങൾ. വിജയിച്ചാൽ ആവേശകരമായ പോരാട്ടത്തിന്റെ കൊട്ടിക്കലാശത്തിലേക്ക് എത്തിച്ചേരാം. പരാജയപ്പെട്ടാൽ ഈ പടക്കളത്തിലെ മൂന്നും നാലും സ്ഥാനക്കാർ ആരെന്നറിയുവാനുള്ള പോരാട്ടം ലൂസേഴ്സ് ഫൈനലിലേക്കും എത്തിച്ചേരാം. ഒരു വശത്ത് റിവൽസ് പാണിയേലി, മറുവശത്ത് Tarangini Vaipuzha. ആവേശത്തിന്റെ നിറച്ചാർത്ത് തന്നെ സമ്മാനിച്ചുകൊണ്ട് ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിന് ആക്കം കൂട്ടുന്ന കളിക്കൂട്ടുകാരായി തന്നെ ഇന്നിന്റെ പടക്കളം ആവേശത്തിൽ ആറാടിക്കുവാൻ നീലപ്പടയാളികൾ മുന്നോട്ടോ, റിവൽസ് പാണിയേലി മുന്നോട്ടോ. കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ടുന്ന പോരാട്ടം. കടത്തനാടൻ അടവുകളും തുളുനാടൻ മേലടവുകളുമായി മതയാനയെ പോലും പിടിച്ചു കെട്ടിയ അരിങ്ങോടരുടെ മായ കളികളും വശത്താക്കി അങ്കത്തട്ടിൽ അടരാടുന്ന അംഗചേകവന്മാരെ പോലെ ഇന്നിന്റെ പടക്കളത്തിൽ അരയങ്കാവിന്റെ അങ്കത്തട്ടിൽ മറ്റൊരു മാസ്മരിക പോരാട്ടത്തിന് വേദി സമ്മാനിക്കുവാനുറച്ച് നീലപ്പടയാളികൾ മുന്നോട്ടോ, റിവൽസ് പാണിയേലി മുന്നോട്ടോ. കയ്യടി താളത്തിൽ തന്നെ സ്വീകരിക്കേണ്ടുന്ന ഒരു പോരാട്ടം വീണ്ടും പടക്കളത്തിന് സമ്മാനിക്കുന്ന കാഴ്ച. വടംവലിയുടെ ചാരുതയാർന്ന ചന്തങ്ങളും ചടുലമായ ചുവടുമായി എതിരാളിയെ തങ്ങളുടെ കാൽച്ചുവട്ടിലേക്ക് വലിച്ചടിപ്പിച്ചുകൊണ്ട് വിജയത്തിന്റെ വീരേതിഹാസം രചിക്കുവാൻ ആര് മുന്നോട്ട്, ആര് പിന്നോട്ട്, ആര് വാഴും, ആര് വീഴുമെന്നറിയുവാനുള്ള പോരാട്ടത്തിലേക്ക് വീണ്ടും പടക്കളം എത്തിച്ചേരുന്നു. കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിക്കുക. എതിരിടാൻ വന്ന എതിരാളിയുടെ നനമുണ്ട് പടവാളാക്കി പടപൊരുതി വിജയം വരിച്ച പുത്തൂരാംപുത്രി ഉണ്ണിയാർച്ചയുടെ മനക്കരുത്തുമായി മലയാളക്കരയിലെ കമ്പവലിയുടെ തമ്പുരാക്കന്മാർ.
എതിരാളിയുടെ വിജയമോഹത്തിന്റെ അന്തകരായി അവതാരമെടുത്ത് ഏഴ് കടലും കടന്ന് നാട് കുലുക്കിയും നഗരമിളക്കിയും നാൽക്കവലകളിൽ നാവാട്ടം നടത്തിയും നരിയും നരിമാനും നാടിറക്കിയാലും നടക്കില്ലെന്ന നെഞ്ചുറപ്പോടെ ഏറ്റുപാടുന്ന ചങ്കുറപ്പിന്റെ താര തമ്പുരാക്കന്മാർ. കയ്യടി താളത്തിൽ തന്നെ സ്വീകരിക്കുക. കായിക പ്രേമികളുടെ കരഘോഷം ഒന്നുകൊണ്ട് മാത്രം മറ്റൊരു മാസ്മരിക മുഹൂർത്തത്തിലൂടെ.
നിങ്ങളോട് ഐശ്വര്യ എസ് എച്ച് ജിക്ക് വേണ്ടി അഭ്യർത്ഥി. ചാക്കോ മെമ്മോറിയൽ എവറോളിംഗ് ട്രോഫിയും ക്യാഷ് അവാർഡും. മൂന്നാം സമ്മാനം ബെന്നി മുണ്ടക്കൽ ഇറ്റലി സ്പോൺസർ ചെയ്യുന്ന തോമസ് മെമ്മോറിയൽ എവറോളിംഗ് ട്രോഫിയും ക്യാഷ് അവാർഡും. നാലാം സമ്മാനം ജിജോ അരപ്പാങ്കൽ ഓസ്ട്രേലിയ സ്പോൺസർ ചെയ്യുന്ന ജോസഫ് മെമ്മോറിയൽ എവറോളിംഗ് ട്രോഫിയും ക്യാഷ് അവാർഡും. ഒരു നല്ല മത്സരം, അതിന്റെ ആവേശത്തിൽ.